അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മുൻപ് ലഭിക്കാത്തൊരു വലിയ ഭൂരിപക്ഷം നിലമ്പൂരിൽ. ഒരു കൂട്ടമായ പ്രവർത്തനമാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. യുവനിരയും സീനിയറായിട്ടുള്ള നേതാക്കളും എല്ലാവരും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് നിലമ്പൂർ ഉണ്ടായിട്ടുള്ളത്. ആരാണോ പാർട്ടി തീരുമാനിക്കുന്നത് അവർ മത്സരിക്കും, മറ്റുള്ളവർ പ്രചരണം നയിക്കും. ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞാൻ നയിക്കും.
നല്ല പ്രതീക്ഷയാണ്, നല്ല വിജയപ്രതീക്ഷയാണ്. മികച്ച വിജയം എൽ ഡി എഫ് നേടും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ യാതൊരു മാറ്റവുമില്ല. നിലമ്പൂരിൽ ഒരു മാറ്റം പ്രകടമായിരുന്നു. തീർച്ചയായിട്ടും എൽ ഡി എഫിന് മികച്ച വിജയം നിലമ്പൂർ നൽകും എന്ന ഉറച്ച പ്രതീക്ഷയാണ് ഉള്ളത്. ഇന്നലെ രാവിലെ മണ്ഡലത്തിൽ നല്ല മഴയുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ കാരണം കൊണ്ടായിരിക്കും തോന്നുന്നു നേരിയ കുറവുണ്ടായിട്ടുണ്ടാവുക.
ഞങ്ങൾ ശക്തമായി മുന്നേറും. പിന്നെ വിജയപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കുടിയേറ്റ മേഖലകളിൽ, പിന്നെ മലയോര മേഖലകളിൽ കർഷകരുടെ ഇടയ്ക്കുന്ന്, എക്സ് മിലിറ്ററിക്കാർ, ജവാന്മാരുടെ ഇടയ്ക്കുന്ന വലിയൊരു വലിയൊരു സ്വാധീനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വോട്ട് ചോർച്ച ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.